നമസ്കാരം, ഞാൻ ഡോക്ടർ പി ലക്ഷ്മി അമ്മാൾ, പട്ടം SUT ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഗർഭപാത്രത്തിലെ മുഴകളെ പറ്റിയാണ്. എല്ലാ മുഴകളും ഗർഭപാത്രത്തിൽ മുഴകൾ, ഫൈബ്രോയിഡ് എന്ന മുഴകൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാ മുഴകളും നമ്മൾ എടുത്തു മാറ്റണമോ എന്നൊരു ചോദ്യം വരും. നമ്മളടുത്ത് പലപ്പോഴും സ്ത്രീകൾ വരാറുണ്ട്, എൻ്റെ ഗർഭപാത്രം എടുത്തു കളഞ്ഞതാണ്, എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ പറയും അതിനകത്തൊരു 2 സെൻറ്റിമീറ്റർ ഉണ്ടായിരുന്ന ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ 4-5 ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു, അതിനൊക്കെ ഒരു 3 സെൻറ്റിമീറ്റർ 4 സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ഫൈബ്രോയിഡ്. അവരുടെ പ്രായം 35 വയസ്സേ കാണുകയുള്ളൂ, പക്ഷേ ഇതെടുത്ത് കളയണമെന്ന് പറഞ്ഞതുകൊണ്ട് എടുത്ത് കളഞ്ഞു എന്ന് പറയും. അപ്പോൾ ഏതൊക്കെ ഫൈബ്രോയിഡുകളാണ് ഗർഭപാത്രത്തിൽ നാം എടുത്തു കളയേണ്ടത്, ഏതൊക്കെ ഫൈബ്രോയിഡിനാണ് സർജറി വേണ്ടാത്തത്? ഫൈബ്രോയിഡ് എന്ന് പറയുന്ന ഒരു മുഴ ഗർഭപാത്രത്തിൽ വന്നാൽ ആദ്യം നമ്മൾ നോക്കേണ്ടത് അതുകൊണ്ട് ഈ സ്ത്രീക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ. സ്ത്രീകൾക്ക് ഫൈബ്രോയിഡ് കൊണ്ട് വരാവുന്ന ബുദ്ധിമുട്ടുകളെന്ന് പറയുന്നത് അമിതമായ രക്തസ്രാവം, അല്ലെങ്കിൽ അതിൻ്റെ ഫൈബ്രോയിഡ് ഏത് സ്ഥലത്താണോ ഇരിക്കുന്നത് അതനുസരിച്ച് മാസക്കുളി സമയത്ത് അതികഠിനമായ വേദന വരാം. ചിലപ്പോൾ ഫൈബ്രോയിഡ് നീണ്ട് ഗർഭപാത്രത്തിനകത്തേക്ക് തൂങ്ങിക്കിടക്കും, പോളിപ്പ് എന്നാണ് അതിനെ വിളിക്കുന്നത്. അത് ചിലപ്പോൾ നമ്മുടെ ഗർഭപാത്രത്തിൻ്റെ മുഖത്തൂടെ താഴോട്ട് വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുന്ന ഫൈബ്രോയിഡുകൾ വേദനയും ഉണ്ടാക്കും, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് രക്തസ്രാവവും ഉണ്ടാക്കും. പിന്നെ ഒരു തരം ഫൈബ്രോയിഡ് ഉണ്ട്, അത് ഗർഭപാത്രത്തിനകത്തേക്ക് തള്ളി നിൽക്കുന്ന ഫൈബ്രോയിഡായിരിക്കും. ചിലപ്പോൾ 1 സെൻറ്റിമീറ്ററോ 2 സെൻറ്റിമീറ്ററോ അതിന് വലിപ്പം കാണുകയുള്ളൂ. പക്ഷേ മാസക്കുളി സമയത്ത് അമിതമായ രക്തസ്രാവം ഉണ്ടാക്കുകയും സ്ത്രീകളിൽ വളർച്ച ഉണ്ടാക്കുകയും ചെയ്യും. ഇനി ഒരു തരം ഫൈബ്രോയിഡ് എന്ന് പറഞ്ഞാൽ അത് ഗർഭപാത്രത്തിൽ ഇരിക്കുന്ന പൊസിഷൻ ഈ മൂത്രസഞ്ചിയുടെ തൊട്ട് താഴെയോ അതല്ലെങ്കിൽ പുറകുവശം മലസഞ്ചിക്ക് മലം പോകുന്ന ആ കുടലിൻ്റെ ഭാഗത്തിന് എന്തെങ്കിലും ഒരു ഒബ്സ്ട്രക്ഷൻ, തടസ്സം വരുത്തുകയോ ചെയ്യുന്ന ഫൈബ്രോയിഡ് ആണെങ്കിൽ ഇതിനും പ്രശ്നം വരാം. അല്ലെങ്കിൽ ഫൈബ്രോയിഡ് സൈഡിലേക്ക് വളരുന്ന ഫൈബ്രോയിഡ് ആണെങ്കിൽ മൂത്രനാളിക്കുഴലിനെ ഒബ്സ്ട്രക്റ്റ് ചെയ്തിട്ട് അതിൻ്റെ മൂത്രത്തിൻ്റെ പോക്കിന് ഒരു വിഘാതം സൃഷ്ടിച്ച് കിഡ്നി വലുതായി വന്നു എന്ന് വരാം. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഫൈബ്രോയിഡ്, അതായത് മൂത്രതടസ്സം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ കിഡ്നി വലുതായിട്ട് വരുന്നു, അതല്ലെങ്കിൽ 1 സെൻറ്റിമീറ്റർ ഫൈബ്രോയിഡ് ആണെങ്കിലും അതകത്തേക്ക് വളർന്ന് നിൽക്കുമ്പോൾ അമിതമായ രക്തസ്രാവം വരുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഫൈബ്രോയിഡുകളാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും സർജറിക്ക് വിധേയരാകേണ്ടതാണ്. പിന്നെ ഏത് ഫൈബ്രോയിഡ് സാധാരണഗതിയിൽ ഫൈബ്രോയിഡ് ക്യാൻസർ ആകുന്ന ഒരു മുഴയല്ല. അത് വരുമ്പോൾ തന്നെ ക്യാൻസറായിട്ട് വരികയാണ് നമ്മൾ സാധാരണ കാണുന്നത്. അത് ക്യാൻസർ ക്യാൻസറസ് മുഴയാണെങ്കിൽ. അപ്പോൾ ഏത് ഫൈബ്രോയിഡ് കണ്ടാലും ഒരു 6 മാസം കഴിയുമ്പോൾ അതിൻ്റെ വളർച്ച നമ്മളൊന്ന് നോക്കേണ്ടതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് അവർക്ക് ലക്ഷണങ്ങൾ വരുന്നുണ്ടോ, അമിതമായ രക്തസ്രാവമോ മറ്റോ വരുന്നുണ്ടോ എന്ന് നോക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ളതാണെങ്കിൽ ചിലപ്പോൾ ക്യാൻസറസ് മുഴകളാകാം. അങ്ങനെയാണെങ്കിൽ അതും അതിവേഗം തന്നെ എടുത്തു കളയേണ്ട ആവശ്യമുണ്ട്. അതല്ലാതെ നമ്മുടെ ഗർഭപാത്രത്തിൽ മൂന്നോ നാലോ അഞ്ചോ മുഴകളുണ്ടെങ്കിൽ പോലും അത് ഗർഭപാത്രത്തിൻ്റെ സൈസ് ഒരു 3 മാസം ഗർഭമുണ്ടായാൽ എത്ര സൈസ് ഉണ്ടാകുമോ അതിന് താഴെയാണ് നിൽക്കുന്നതെങ്കിൽ, അതായത് 12 ആഴ്ച വലിപ്പമുള്ള ഒരു ഗർഭപാത്രം അല്ല എന്നുണ്ടെങ്കിൽ അതെടുത്ത് കളയേണ്ട ആവശ്യമില്ല. ഇനി ഒരു ലക്ഷണവും ഉണ്ടാക്കിയില്ല എങ്കിൽ പോലും ഫൈബ്രോയിഡിൻ്റെ വലിപ്പം കൂടിയിട്ട് അത് വയറിനകത്തേക്ക് വളരുന്നത് പോലെ, അതായത് ആ സ്ത്രീകളുടെ വയറ്റിൽ നമ്മൾ കൈവച്ച് നോക്കുമ്പോൾ ആ ഫൈബ്രോയിഡ് നമുക്ക് ഫീൽ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഫൈബ്രോയിഡുകളും എടുത്തു കളയണം. അല്ലാത്ത ഫൈബ്രോയിഡുകൾക്കൊക്കെ ഓരോ വർഷം കൂടുമ്പോൾ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കിയാൽ മതിയാവും. അതുകൊണ്ട് ഫൈബ്രോയിഡ് എന്ന് കേട്ടാൽ ഉടൻ ഭയന്ന് ഡോക്ടറെ കണ്ട് ഗർഭപാത്രം എടുത്തു കളയേണ്ട ആവശ്യം ഇല്ല തന്നെ. നന്ദി.